ഗൈസ്, ഹലോ ഗൈസ്, ഞാനിന്ന് അബ്ദുള്ളയുടെ സൈക്കിളിൽ ചവിട്ടി. എൻ്റെ കൂടെ എൻ്റെ കൂടെ ഉമ്മുസലമയും ഉണ്ടായിരുന്നു. അവൾ സൈക്കിളിൽ ചവിട്ടി. ഉമ്മുക്കുൽസും ഉണ്ടായിരുന്നു. ഉമ്മുക്കുൽസൂൻ എങ്ങനെ ഇതാക്കി അങ്ങനെ ഷോർട്ട് കട്ട് വഴി കൂടെയൊക്കെയാണ് പോണത്. ഞാൻ അവിടെ എത്തുമ്പോൾ ഞാൻ വളയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ചവിട്ടി. അങ്ങനെ ഇവിടെ വെച്ച് വളയ്ക്കും. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ ഞാൻ വളയ്ക്കാൻ നിൽക്കുകയാണ്. ഞാൻ വളയ്ക്കാൻ നിൽക്കുകയാണ്. ഞാൻ ബ്രേക്കെടുത്ത് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോയി. ഞാൻ അങ്ങോട്ട് പോയി ആ കാറൊക്കെ കിടക്കുന്ന സ്ഥലത്തോട്ട് ഉമ്മുസലമ എൻ്റെ കൂടെ വന്ന് ഞാൻ കയറ്റി. എന്നിട്ട് ഞാൻ എന്നെ കയറി. എന്നിട്ട് വാപ്പച്ചി തേനീച്ചേനെ കാണിക്കാൻ ഇങ്ങോട്ടാ കൊണ്ടുവന്നു. അതുകൊണ്ടിപ്പം കാണിച്ചു തരും. വേണ്ട, തേനീച്ച കടന്തലാണ്. ഞാൻ ഇപ്പം മുഗൾസ് ഇവിടെ വന്നിരുന്ന് ഞാനങ്ങനെ സൈക്കിള് ചവിട്ടി. മുഗൾസ് ആണെങ്കിൽ നടക്കുന്നു അങ്ങോട്ട്.
മിസ്സവ് ഇവിടെ സൈക്കിളൊക്കെ വളച്ച് കളിക്കുകയാണ്. ഇവിടെ ഓട്ടിക്കാൻ പറ്റണില്ല, എത്തുന്നൊന്നുമില്ല. അവന് അവന് ഇഷ്ടമുള്ള കണക്കെ ഓട്ടിക്കുകയാണ്. ഉമ്മുസലമ സൈക്കിളും ചവിട്ടി ഇങ്ങനെ പോവേണ്. പിറകെ മിസ്സവും ഉണ്ട്. അയ്യോ, മിസ്സവിന് ആക്സിഡന്റ് പറ്റിയെന്ന്.
ഞാൻ വീണ്. ഞാൻ വളച്ചെടുത്ത്.
ഇത്രയുള്ളൂ.
Tata, bye bye.